VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
CTV online, എന്നും നിങ്ങളോടൊപ്പം.
CPIM Pandikkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. പരിപാടി CPIM Manjeri area committee അംഗം കെ ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഴിമതി നിറഞ്ഞിട്ടുള്ള ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത് എന്ന് ഞങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ്? സാധാരണഗതിയിൽ നമുക്കറിയാം, പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിയാണ് റോഡ് പ്രവൃത്തി, മെയിന്റനൻസിലും അതുപോലെ തന്നെ പുതിയ റോഡുമായിട്ടുള്ള റോഡ് പ്രവൃത്തി. ആ റോഡ് പ്രവൃത്തിക്ക് അകത്തിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന എന്താ? സാധാരണഗതിയിൽ ടെൻഡർ നടപടി നടക്കുന്ന സമയത്ത് കരാറുകാർ വന്നിട്ട് അവര് ഓരോ റോഡും വിളിച്ച് എടുക്കുന്ന സമീപനമാണ് സ്വീകരിക്കുക. ചിലപ്പോ നിശ്ചിത സംഖ്യ, ആ സംഖ്യയുടെ 5% താഴ്ത്തി, 10% താഴ്ത്തി, 15% താഴ്ത്തി, 20% താഴ്ത്തിയൊക്കെയാണ് കരാറുകാർ ടെൻഡർ എടുക്കുന്നത്. എന്നാൽ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഭരണസമിതി ഇപ്പൊ എന്താ തീരുമാനിച്ചിട്ടുള്ളത്?
തനത് ഫണ്ടും പദ്ധതി വീതവും ഫലപ്രദമായി വിനിയോഗിക്കാതെ പശ്ചാത്തല നവീകരണ പ്രവൃത്തികൾ, സംസ്ഥാന സർക്കാർ നവകേരളത്തിനായി നടക്കുന്ന ലൈഫ് മിഷൻ, ആരോഗ്യരംഗത്തെ ആർദ്രം, ഹരിത കേരളം തുടങ്ങിയ ഒട്ടനവധി പദ്ധതികളെ വേണ്ട രീതിയിൽ ആസൂത്രണം ചെയ്യാനോ നടപ്പിലാക്കാനോ ശ്രമിക്കാതെ തികച്ചും സ്വജനപക്ഷപാതിത്വവും അഴിമതിയും ഗ്രൂപ്പ് കളിയും തമ്മിൽത്തല്ലും കെടുകാര്യസ്ഥതയുടെ മുഖമുദ്രയായി പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതി മാറിയെന്ന് CPIM Pandikkad local committee ആരോപിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം ബാലൻ പോളവണ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ശങ്കരൻ കൊറമ്പയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ N T Surendran, Vijayakumari, K Krishnaja, local committee അംഗങ്ങളായ മുൻഷാദ്, ഹാജറ, രാംദാസ്, രാമചന്ദ്രൻ കാരായ, ബാവ, യൂനുസ് വടക്കൻ, സക്കീർ പൊടുവണ്ണി, ഹസൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.